വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ രസകരമായ ആ, ചെറിയൊരു കണ്ടംപററി സ്റ്റൈലിലും എന്നാൽ കൊളോണിയലായിട്ടുള്ള വളരെ നല്ല ഒരു വീടാണ്. ഇനി വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് എല്ലാം ചെയ്തിരിക്കുന്നത് നല്ല ലെപ്പോത്ര പേൾ ഫിനിഷിലുള്ള, അതായത് സ്റ്റീൽ ഗ്രേഡ് അല്പം കൂടി അപ്ഗ്രേഡഡ് ഫോമാണ് പേൾ ഫിനിഷ് ഗ്രാനൈറ്റ്, അതിൻ്റെ ലെപ്പോത്ര കാറ്റഗറിയിൽ. അപ്പോൾ കൃത്യമായിട്ടും വെയിലടിക്കുന്നുണ്ട്. ചെറിയ മങ്ങലുകൾ വന്നിട്ടുണ്ട് ഗ്രാനൈറ്റിൽ, പക്ഷേ അത് ഗ്രാനൈറ്റിൻ്റെ നാച്ചുറൽ സ്റ്റോണിൻ്റെ സ്വഭാവമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. അത്രയും ഭംഗിയായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈറ്റ് ഗ്രേ ബേസ് ആണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സ്റ്റീൽ ഫയർ കാറ്റഗറിയിലുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് കണ്ടു. അതിന് തന്നെ കണ്ടിന്യൂറ്റി നാച്ചുറൽ സ്റ്റോണിന് സമാനമായ ഹൈ ഡെപ്ത് ഉള്ള എലിവേഷൻ ടൈൽസ് ആണ്. അത് നമ്മൾ ശരിക്കും ബ്ലാക്ക് ഗ്രേയിഷ് പാറ്റേണിലാണ് അതിൽ ബോർഡർ ചെയ്തിരിക്കുന്നു. പിന്നെ വൈറ്റ് കോമ്പിനേഷൻ വന്നിരിക്കുന്നു. പിന്നെ പോർച്ചിലേക്കാണ് ഞാൻ പറഞ്ഞു ടു എം എം തിക്നെസ്സിലുള്ള ശരിക്കും സ്റ്റോൺ ഫിനിഷിലുള്ള, സ്റ്റോൺ ഫിനിഷ് മാത്രമല്ല സ്റ്റോൺ ഡിസൈനിലുള്ള, നമ്മൾ നാച്ചുറൽ സ്റ്റോൺ ഡിസൈൻ ചെയ്ത് വെക്കുന്ന പോലെ രീതിയിൽ തന്നെയാണ് ഇതിന്റെ കാർ പോർച്ചിലുള്ള ടു ബൈ ടു ടൈലിലെ വളരെ എം ഒ ആർ വളരെ കൂടിയ, അതായത് ബ്രേക്കിംഗ് കപ്പാസിറ്റി വളരെ കൂടിയ ടൈല് തന്നെയാണ് യൂണിറ്റിയിൽ നിന്ന് ഒരു ഉപയോഗിച്ചിട്ടുള്ളത്.